ഹലോ ഗൈസ്, സ്വർണ്ണവില എന്തായി? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇന്ന് പ്രഖ്യാപിച്ചത് ഞാൻ ആലോചിച്ച് നോക്കി, എന്താ ഞാൻ സംശയിച്ചു പോയി. നമ്മുടെ നമ്മുടെ ഇത് കേട്ടിട്ടാണോ ഇന്ന് പ്രഖ്യാപിച്ചത്? അതായത് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു എൺപത് രൂപയൊക്കെ കൂടാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ അത് തന്നെയാണ് ഇന്ന് രാവിലെ കൂടിയത്. അപ്പോൾ പക്ഷേ അങ്ങനെ ഇന്ത്യയിൽ പറഞ്ഞത് തെറ്റുന്ന വിധത്തിലേക്കൊക്കെ ഒരു ഒൻപതര സമയത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നാളെ എന്താവുമെന്ന് പറഞ്ഞു വെച്ചാൽ അതും ഞങ്ങൾക്കറിയില്ല. നാളെ ഇപ്പോൾ ഉള്ള സ്വർണ്ണവില തുടരുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഒരു ഹെവി നെഗറ്റീവ്നെസ് കാണുന്നുണ്ട് കേട്ടോ. മൈനസ് ഒമ്പത് യു എസ് ഡോളറിൻ്റെ ഇടിവ് കാണുന്നുണ്ട്. അത് നമ്മൾ രാവിലെയുള്ള ആ ഒരു ഇടിവ് ഇപ്പോഴും ഉണ്ട് ഗോൾഡിൽ. പക്ഷേ നാളെ ഇപ്പോൾ ഉള്ള വിപണി തന്നെ, ഇപ്പോൾ ഉള്ള വില തന്നെ തുടരുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു നെഗറ്റീവ് ട്രെൻഡിൽ നമ്മൾ എൺപത് നാളെ ഈ വിപണി പ്രകാരം കുറച്ചാൽ പോലും അത്ഭുതപ്പെടാനൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ലെവലിലാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് എൺപത് രൂപ കൂടി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിനുള്ളത് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചായി മാറി. അതായത് ഗ്രാമിന് പത്ത് രൂപ കൂടി, പവന് എൺപത് രൂപ കൂടി അൻപത്തി മൂവായിരത്തിൽ നിന്നും അൻപത്തി മൂവായിരത്തി എൺപത് രൂപയായി മാറി. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഇപ്പോൾ നടക്കുന്നത് എല്ലാ സ്ഥലത്തും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അതേപോലെ തന്നെ ഗാസയിലും ഇരുപത്തിയഞ്ച് ആളുകളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ കൊല്ലപ്പെട്ട്. അപ്പോൾ തിരിച്ച് ആക്രമണം അങ്ങോട്ടും ഉണ്ട്. I mean Hamas അങ്ങോട്ട് അടു ആക്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഏതായാലും വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുകയും വേണം. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് രാവിലെ വീഡിയോ പിന്നീട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്ന് ഇന്ത്യയിൽ സിസ്റ്റം മൊത്തം വർക്ക് ചെയ്യായിരുന്നു, അത് വേറൊരു ലെവലിൽ. അതുകൊണ്ട് ഇന്ത്യയിലിന് ഇന്ന് വീഡിയോ ചെയ്യാൻ ഉച്ച ആ സമയത്തൊന്നും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അത് വേറെ കാര്യം, അത് പിന്നീട് പറയാം. Okay, thank you.